പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് കഴിച്ചുകൂടാൻ പാടില്ലാത്ത ഫ്രൂട്ട്സുകൾ കുറച്ചുണ്ട്. അതിൽ കുറെയൊക്കെ നമുക്കറിയാം, പക്ഷെ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാമോ? അതിൽ ഒന്നാമതായിട്ട് പറയുന്നതാണ് പപ്പായ. പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മൾ പ്രഗ്നൻസി ടൈമിൽ കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്, നല്ല രീതിക്ക് യൂട്രൈൻ കോൺട്രാക്ഷൻസ് ഉണ്ടാക്കാനും അത് അബോർഷനിലേക്ക് എത്തിക്കാനും കാരണമാവും. രണ്ടാമതായിട്ട് പറയുന്നതാണ് പൈനാപ്പിൾ. പൈനാപ്പിളിലുള്ള ബ്രോമലിൻ എന്ന് പറയുന്ന എൻസൈം കാരണം അതെന്താണ്, നമ്മുടെ സെർവിക്സിനെ സോഫ്റ്റൻ ആക്കുകയും abortion ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. മൂന്നാമത് പറയുന്നത് ഗ്രേപ്സ് ആണ്. ഗ്രേപ്സ് നമ്മൾ ഒരുപാട് എമൗണ്ടിൽ കഴിച്ചു കഴിഞ്ഞാൽ, അതും തേർഡ് ട്രൈമിസ്റ്റർ ഒക്കെ ആകുമ്പോഴത്തേക്കും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ്ട്രിക് അപ്സെറ്റ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നാലാമതായിട്ട് പറയുന്നതാണ് ലിച്ചി. ലിച്ചി പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ അതിനകത്ത് നല്ല രീതിക്ക് ഷുഗർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് gestational diabetes പോലുള്ള ഗർഭകാലത്ത് ഷുഗർ പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഫ്രൂട്ട്സ് ഒക്കെ എന്താണ്, നല്ല ന്യൂട്രിറ്റീവും ആണ്, നല്ല ഗുണങ്ങളുള്ളതും തന്നെയാണ്. പക്ഷെ പ്രഗ്നൻസി ടൈമിൽ എന്ത് ചെയ്യുക, റിസ്ക് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഇത് എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്ത് ഫ്രൂട്ട്സ് കഴിച്ചാലും നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് കഴിക്കുക. ഇതുപോലുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.